ആഗോള പ്രശ്നങ്ങൾ നടക്കുമ്പോഴെല്ലാം ഇന്ത്യയുടെ അഭിപ്രായം കേൾക്കാനായി വൻ രാഷ്ട്രങ്ങൾ വരെ കാതോർത്തിരിക്കുന്ന കാലമാണിത്. ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധമാണ് ഇന്ന് ഏതൊരു രാജ്യവും ആഗ്രഹിക്കുന്നത്. എന്നും ധർമ്മ പരിപാലനത്തിനായി സത്യത്തിനൊപ്പം നിൽക്കുന്ന ഇന്ത്യയുടെ സൗഹൃദം ഉലയാതെ നോക്കാനാണ് വമ്പൻ രാഷ്ട്രങ്ങളെന്ന് പേരുകേട്ട രാജ്യങ്ങൾ പോലും ശ്രമിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ബുദ്ധിയെന്ന് മാലിദ്വീപും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യമുയർത്തി അധികാരത്തിലെത്തിയ മുഹമ്മദ് മുയിസു ഇപ്പോൾ നിലയില്ലാ കയത്തിലാണ്. ചൈനയെ കൂട്ടുപിടിച്ചാലൊന്നും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സോപ്പിടാനുള്ള പരിപാടിയിലാണ് പ്രസിഡന്റ്. മാലിദ്വീപിൽ റുപേ കാർഡ് ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് ദ്വീപ് രാഷ്ട്രത്തിന്റെ നേതൃത്വം ഇപ്പോൾ. ചൈനയുടെ വമ്പൻ വാഗ്ദാനങ്ങൾ തള്ളിയാണ് മാലിദ്വീപ് ഡിജിറ്റൽ ഇന്ത്യ തങ്ങളുടെ ദ്വീപുകളിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. മാലിദ്വീപ് ധനകാര്യമന്ത്രി മുഹമ്മദ് സയീദിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ റുപേ കാർഡ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. ഇതോടെ ദ്വീപിലെത്തുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് സ്വന്തം കാർഡ് ഉപയോഗിച്ച് മാലിദ്വീപിൽ ഡിജിറ്റൽ പേയ്മെന്റ് നടത്താൻ കഴിയും. പ്രാദേശിക കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം നടക്കുന്നതിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയാണ് കൂടുതൽ കരുത്താർജിക്കുക. റുപേ കാർഡുകൾ പോലുള്ളവ അവതരിപ്പിച്ച് ഇന്ത്യൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ഉദ്ദേശ്യവും മാലിദ്വീപിനുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. മാലിദ്വീപ് ഇന്ത്യ നയതന്ത്ര തർക്കത്തിനിടെ ദ്വീപ് രാഷ്ട്രത്തിന് സാമ്പത്തികമായി ഉണ്ടായ നഷ്ടങ്ങളിൽ നിന്നും ഇതുവരെ കരകയറാൻ സാധിച്ചിട്ടില്ല. സാമ്പത്തികമായി ഉയർന്ന് പൂർവ്വസ്ഥിതിയിലെങ്കിലും ആകണമെങ്കിൽ ഇന്ത്യയുടെ സഹായം കൂടിയേ തീരൂ എന്ന് മുയിസു മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് റുപ്പയെങ്കിൽ റുപ്പേ കാര്യം നടക്കട്ടെ എന്നതിലേക്ക് മാലിദ്വീപ് എത്തിയത്. അതേസമയം മാലിദ്വീപുമായി സ്വതന്ത്ര വ്യാപാര കരാറുണ്ടാക്കാൻ ആലോചിക്കുന്ന ഇന്ത്യക്ക് റുപേ കാർഡുകളുടെ ഉപയോഗം വൻ ലാഭമാണ് ഉണ്ടാക്കുക. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് തുടങ്ങിയവ ഉപയോഗിച്ചിട്ടുള്ള പണമിടപാടുകളിൽ മധ്യവർത്തികളായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക സംവിധാനമാണ് റുപേ. വിസ, മാസ്റ്റർ കാർഡ് തുടങ്ങിയ വിദേശ പേയ്മെന്റ് ഗേറ്റ്വേ സംവിധാനങ്ങൾക്ക് ബദലായാണ് ഇന്ത്യ സ്വന്തമായി പേയ്മെന്റ് ഗേറ്റ്വേ സംവിധാനം ഏർപ്പെടുത്തുന്നത്.